സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ MP നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് കാളികാവിൽ സ്വീകരണം നൽകി. ഇന്ദിരാഭവനിൽ ചേർന്ന സ്വീകരണ യോഗം KPCC working president MLA Ap അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സാഹസ് യാത്ര ഇന്നത്തെ ഈ പ്രതികൂല സാഹചര്യത്തിൽ പോലും സ്ത്രീകളുടെ സാന്നിധ്യം കൊണ്ട്, മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുടെ സാന്നിധ്യം കൊണ്ട് ഗംഭീരമായി എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്നതാണ്. ഞാൻ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ യഥാർത്ഥത്തിൽ കാളികാവിൽ വലിയ സംതൃപ്തിയുള്ള ഒരാളായിരുന്നില്ല ഇതുവരെ. കാരണം എന്നും പറയും, എന്നും പറയാനുള്ള കാരണം എന്താ? അങ്ങനെ അത്രയും മറ്റു പഞ്ചായത്തിൽ അപേക്ഷിച്ച് അല്പം മോശമായിരുന്നു ഇവിടെ. പക്ഷെ ആ ക്ഷീണമൊക്കെ മാറി നസീമയും ഷാഹിനിയും ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ പ്രയാസമൊക്കെ ഉണ്ട്, വാഹനങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്തും ഇത്ര നല്ല രീതിയിൽ സംഘടിപ്പിച്ചു എന്നുള്ളത് ഇന്നലെ വരെ പറഞ്ഞ ആ കാര്യം ഇനി മാറ്റി പറഞ്ഞ് കാളികാവിലെ മഹിളാ കോൺഗ്രസ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മണ്ഡലമാണ് എന്ന് ഇന്ന് മുതൽ പറയും. ഞാൻ നസീമയ്ക്ക് ഉറപ്പ് തരികയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. കാരണം ഉച്ച സമയമായി. കരുവാരക്കുണ്ട് തുവ്വൂർ ഉച്ചയ്ക്ക് മുമ്പായിട്ട് തീരേണ്ടതാണ്. നമ്മുടെ ജെബി മേത്തർ 97-ാമത്തെ ദിവസമാണ്. കാസർഗോഡ് നിന്ന് തുടങ്ങി കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട്. ഞാൻ ഇതിനിടയിൽ കോഴിക്കോടും കണ്ണൂരുമൊക്കെ ഞാൻ ഇതുപോലെ സാഹസയാത്രയിൽ പങ്കെടുത്തിരുന്നു. അത് കഴിഞ്ഞ് മലപ്പുറമായിരുന്നു. പക്ഷെ രണ്ട് സമയത്തും നമുക്ക് മലപ്പുറത്ത് നടത്താൻ പറ്റാത്ത സാഹചര്യം വന്നു. പിന്നീട് തൃശ്ശൂര്, പാലക്കാട് കഴിഞ്ഞ് ഒരുപാട് ജില്ല കഴിഞ്ഞാണ് ഏതാണ്ട് 900-ത്തിലധികം പഞ്ചായത്തുകളിൽ ജെബി മേത്തർ പോയി കഴിഞ്ഞു.
കാളികാവ് ടൗണിൽ വാദ്യമേളങ്ങളോടെയാണ് ജെബി മേത്തറെ സ്വീകരിച്ചത്. സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിലും പര്യടനം നടത്തുന്ന സാഹസ് യാത്ര നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നിർത്തിവെച്ചിരുന്നു. രാവിലെ ചോക്കാട് പഞ്ചായത്തിലെ സ്വീകരണത്തിന് ശേഷമാണ് സാഹസ് യാത്ര കാളികാവിലെത്തിയത്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രവർത്തകർക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. KPCC general secretary Arippatta Jameela, block panchayat president K Thankammu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, ജോജി കെ അലക്സ്, I Mujeeb Rahman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.